ബിഗ് ബോസ് ഹൗസിൽ ഷിയാസ് കരീമിനും ശോഭയ്ക്കും ശേഷം മൂന്നാമത്തെ ഗസ്റ്റായിട്ടാണ് റിയാസ് സലീം വന്നിരിക്കുന്നത്. എന്നാൽ റിയാസ് സലീം വന്നതിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കാൻ പോകുന്നത് ആദിലയാണ്. കാരണം റിയാസ് സലീം വളരെ ക്രഷാണ്, പെൺകുട്ടികളുടെ ക്രഷാണ് റിയാസ് സലീം. അതുപോലെ ബിഗ് ബോസിലെ ചരിത്രത്തിൽ തന്നെ എത്രയും സുന്ദരിയായ നൂറയെ റിയാസ് സലീം സ്വന്തമാക്കുമോ എന്ന് പേടിച്ചാണ് ആദിലയ്ക്ക് ടെൻഷൻ. അതുകൊണ്ട് തന്നെ ആദില നൂറയെ ഒരിടത്തേക്കും വിടാതെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ ഇവർ തമ്മിലുള്ള കോമ്പിനേഷനുകൾ ഏറ്റവും കൂടുതൽ നിരീക്ഷിക്കുന്നത് ആദിലയായിരിക്കും. നൂറയ്ക്ക് റിയാസ് സലീമിനോട് വല്ല ക്രഷും തോന്നിയാലോ എന്ന് പേടിച്ചാണ് ആദില ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. എന്തായാലും അടുത്തുള്ള ദിവസങ്ങളിൽ ബിഗ് ബോസിൽ ചില സംഭവവികാസങ്ങളൊക്കെ അരങ്ങേറും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള എപ്പിസോഡുകൾ എല്ലാവരും തന്നെ വളരെ ആകാംക്ഷയോടെയാണ് നോക്കിയിരിക്കുന്നത്.